ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. സമം ഹി ബ്രഹ്മ. സമദർശനം എന്ന് പറഞ്ഞാൽ ബ്രഹ്മദർശനം. ഇതാണ് നമ്മുടെ ഗീതയിൽ പറയുമ്പം ശുനി ചൈവ ശ്വപാകേച ബ്രാഹ്മണേ ഗവിഹസ്തിനി പണ്ഡിത സമദർശിന. അപ്പോൾ ഒരു ചിത്രം വരച്ചു വെച്ചു. എന്താ ചിത്രം? ആനയിൽ ഒരു കൃഷ്ണൻ, പശുവിൽ ഒരു കൃഷ്ണൻ, കൃഷ്ണൻ്റെ ഈ ഈ രൂപം, ഇതൊക്കെ. പിന്നെ ഒരു ചണ്ടാളൻ, ഈ നായയെ തിന്നുന്നവനിൽ ഒരു കൃഷ്ണൻ, ഇങ്ങനെ ഇങ്ങനെ പല പല പലതിലൊക്കെ ഇങ്ങനെ കൃഷ്ണൻ. അതിനെ ഒരാളിങ്ങനെ നോക്കി എന്ന് കാണാം എന്ന് പറയുമ്പം, എന്ന് വരച്ചു വെച്ചപ്പം നമ്മൾ കരുതി ഇതിലൊക്കെ ഇങ്ങനെ ഒരു കൃഷ്ണൻ കൃഷ്ണൻ ആയിട്ട് ഏതെങ്കിലും ഒരു സാധനം ഇങ്ങനെ പ്രത്യേകം കാണും. അതാണ് നമ്മൾ പലപ്പോഴും കാണാൻ ഇങ്ങനെ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ രാമകൃഷ്ണദേവൻ പറയും, ഞാൻ ഏത് ഈശ്വരനെ ഇങ്ങനെ പാത്രം ഉണ്ടാക്കുന്നത് പോലെ ഉണ്ടാക്കുന്ന. അതൊക്കെ നമ്മുടെ മനസ്സിൻ്റെ വിഭ്രാന്തികളാണ്. ഇതെല്ലാ വിഭ്രാന്തിയും ഒഴിയലാണ്. അതുകൊണ്ട് ബ്രഹ്മദർശ ബ്രഹ്മസ്വരൂപം എന്ന് പറയുമ്പം നമുക്ക് നമ്മളിതിനെ ഈ ലോകത്തെ വ്യവഹരിക്കുന്നത് നാമരൂപാദികളോട് കൂടിയിട്ടാണ്. ഇവിടെ വെച്ച് നിങ്ങൾ പഠിച്ചോളൂ. നമുക്കിത് ചെറുപ്പത്തിൽ തന്നെ പഠിപ്പിക്കാവുന്നതാണ്. ഒന്നാം തീയതി മുതൽ ഏഴാം തീയതി വരെ രാവിലെ ഏഴ് മണി മുതൽ ഒമ്പത് മണി വരെ കൂർക്കഞ്ചേരി നാരായണ ഗുരുദേവൻ പ്രതിഷ്ഠ നടത്തിയിട്ടുള്ള ക്ഷേത്ര അവിടെ ഹാളിൽ നാരായണ ഗുരുദേവൻ്റെ ദർശനമാല സ്വാമി രാവിലെ ക്ലാസ് എടുക്കുന്നുണ്ട്. പത്ത് ദർശനങ്ങളാണ്. അതിൽ ഇത് ഇതുകൊണ്ടൊരു കളിയാണ്. നമ്മൾ ഈ മുരിങ്ങാക്കായ കൊണ്ട് അവിയലുണ്ടാക്കുക എന്ന് പറയുമല്ലോ, അതുകൊണ്ട് തന്നെ സാമ്പാർ, അതുകൊണ്ട് തന്നെ തോരൻ എന്ന് പറഞ്ഞ പോലെ ഈ ഇത് വെച്ചിട്ടുള്ള നാരായണ ഗുരുദേവൻ്റെ കൃതികളിൽ അതിഗംഭീരമായിട്ടുള്ള ശുദ്ധ വൈദിക സംസ്കൃതത്തിലുള്ള ഒരു കൃതിയാണ് ദർശനമാല. ആരോപദർശനം, ഭാനദർശനം, മായാദർശനം എല്ലാം ദർശനങ്ങളാണ്, പപ്പത്ത് ശ്ലോകങ്ങളായിട്ടുള്ള. അതിലിത് നല്ല വിഷയമാണ്. നിങ്ങൾക്ക് ഇതിലിങ്ങനെ ആനന്ദിക്കണമെങ്കിൽ അതിലേക്ക് വരാം. രാവിലെ ആകുമ്പോൾ നല്ല രസമുണ്ടാവും ഒന്നാം തീയതി മുതൽ. അപ്പം ശ്രദ്ധിക്കുക. അതിൽ ഗുരുദേവൻ ഇങ്ങനെ പ്രത്യേകം ഉദാഹരണം പറയുന്നുണ്ട്. സ്വാമി, ഈഴവരല്ലാത്തവർക്ക് വരാമോ? അതാണ് വേറൊരു ചോദ്യം ഉണ്ടാവുക. നമ്മളിപ്പോഴും ആ കുഴിയിൽ നിന്നൊന്നും എഴുന്നേറ്റിട്ടില്ല. നാരായണ ഗുരുദേവനെയൊക്കെ വിശ്വഗുരുവായി ഋഷി ഋഷി സമാനനായ ഒരു മഹാത്മാവായി കാണുന്നതിൽ ആ സംസ്കാരത്തിലേക്ക് നമ്മൾ ഇനിയും വളർന്നിട്ടില്ല പലരും. എല്ലാവരുമാണെന്നല്ല.
ഇരിക്കട്ടെ, നിങ്ങളതൊക്കെ പഠിക്കൂ, അപ്പോഴറിയാം ആരാണ് ഗുരു എന്ന്. അപ്പോൾ ഗുരു അതിൽ പറയുന്ന ഒരു നല്ല ഉദാഹരണമുണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ ചെറുപ്പത്തിൽ തന്നെ നമ്മൾ ഈ പ്രപഞ്ചത്തെ പഠിക്കുക. നമ്മൾ ആലോചിച്ച് നോക്കണം. നമ്മൾ സ്കൂളിൽ പഠിപ്പിച്ചു, അമ്മ പഠിപ്പിച്ചു, അച്ഛൻ പഠിപ്പിച്ചു, മറ്റുള്ളവരൊക്കെ എല്ലാം പഠിപ്പിച്ചു. നമ്മൾ ചോദിച്ചു, ഇതെന്താ, ഇതെന്താ, ഇതെന്താ? അപ്പം നമ്മൾ പറഞ്ഞു, ഇതോ കൂട്ടാ, ഇത് മൈക്ക്. ആ, എന്താ ഇത്? മൈക്ക്. ആ എന്ന് കുട്ടിയെ പഠിപ്പിച്ചു. ഇതെന്താണ്? വാച്ച്. ഇതെന്താണ്? പുസ്തകം. ഇങ്ങനെ അവന് സ്കൂളിൽ പോയപ്പോഴും this is that is എന്നും പറഞ്ഞിങ്ങനെ പഠിച്ചു. ഓരോന്നും അവൻ്റെ ശരീര അവയവത്തെ അവനങ്ങനെ പഠിച്ചു. ഇത് വിരല്, ഇത് നഖം, ഇത് ചുണ്ട്, ഇത് മൂക്ക്, ഇത് ചെവി എന്ന് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞു. എപ്പോഴെങ്കിലും അവൻ ചോദിച്ചിരുന്നു എന്നിരിക്കട്ടെ, ടീച്ചറെ അല്ലെങ്കിൽ അച്ഛാ അമ്മേ, ഇത് എന്ന് പറഞ്ഞാൽ എന്താ? അപ്പോൾ വളരെ എളുപ്പമാണ്. ഇത് എന്ന് പറഞ്ഞാൽ എന്താ എന്നവൻ ചോദിച്ചാൽ, അതിൽ ഇത് എന്നതെന്താണ്? സാമാന്യമാണ്. എല്ലാറ്റിലും നമ്മൾ പ്രയോഗിക്കുന്നതാ. ഇത് കസേര, ഇത് മേശ, ഇത്. ആ ഇതിനെയാണ് തത് എന്ന് പറയുന്നത്. അത് ഇതാണ് ഈശ്വരൻ. അപ്പോൾ ഈശ്വരനാകുന്ന മൈക്ക്, ഈശ്വരന് പേര് മാറ്റിയതാണ് മൈക്ക് എന്നത്. ഈശ്വരന് പേര് മാറ്റിയതാണ്. ഈശ്വരന് പേര് മാറ്റിയതാണ് ഈ കാണുന്നതെല്ലാം. ഈ പേരും രൂപവും താത്കാലികമാണ്, ഇതെപ്പോഴും നിലനിൽക്കുന്നതല്ല. ഇതിൽ ഇത് എന്നതാണ് അത്. അതുകൊണ്ടാണ് അതിൽ പറഞ്ഞത് അത് നീയാകുന്നു മോനെ, തത്വമസി. അതുകൊണ്ട് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ജലത്തിന് പറയാം, ഈ സമുദ്രമുണ്ടാകുന്നതിന് മുൻപ് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സമുദ്രമായി, നുരയായി, പതയായി, തിരയായി എല്ലാം ആയി നിൽക്കുമ്പോഴും ഞാൻ മാത്രമേ ഉള്ളൂ. തിരയും സമുദ്രവും എല്ലാം അടങ്ങിക്കഴിഞ്ഞാലും ഞാൻ മാത്രമേ ഉള്ളൂ. ഇങ്ങനെ വലിയൊരു പറച്ചിൽ പറയുന്ന ആളാണ് അഹം.
നമ്മൾ അരിമാവിൽ ഈ പറഞ്ഞ സാധനങ്ങൾ ഉണ്ടാക്കുമ്പം, മണ്ണിൽ നിന്ന് മൺപാത്രങ്ങൾ ഉണ്ടാക്കുമ്പം, ലോഹത്തിൽ നിന്ന് മറ്റു പലതും ഉണ്ടാക്കുമ്പം, ഇങ്ങനെയാണ് പലതും. സയൻസിലേക്ക് പോയി കഴിഞ്ഞാൽ നല്ല രസമാണ്. മെറ്റലൊക്കെ സോളാർ, സോളാർന്ന് കേരളത്തിൽ പറയാൻ പാടില്ല, എന്നാലും സോളാർ എനർജിയാണ്. ഭയങ്കര രസമുള്ള ഒന്നാ ഇത്. ഇതെന്താന്ന് പറഞ്ഞാൽ ഇത് ഒരു വിശ്വാസത്തിൻ്റെ പ്രശ്നമല്ല. ഇത് നിങ്ങൾ വിശ്വസിച്ചാലും വിശ്വസിച്ചിട്ടില്ലെങ്കിലും ഇതൊന്നൊരു വിഷയമല്ല. നിങ്ങൾ അന്വേഷിക്കുന്നു എങ്കിൽ ഇതൊരു രസമാണ്, ലയമാണ്. ഈ പ്രപഞ്ചത്തിൻ്റെ പരമകാരണം ആണ് പറയുന്നത്, ഞാൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ ഈ പ്രപഞ്ചം ആവിർഭവിക്കുന്നതിന് മുൻപ്. ഇതാണ് ഭാരതീയ സൃഷ്ടിവാദം. ഇത് ഇതര ദർശനങ്ങൾക്ക് സ്വീകാര്യമല്ല. ഇതര ദർശനങ്ങളിൽ ദൈവം പടച്ച തമ്പുരാൻ എന്ന് പറയുന്ന ഒരാള് ഓരോ ദിവസം ഓരോന്നിനെ സൃഷ്ടിക്കും. അങ്ങനെ സൃഷ്ടിക്കുമ്പം ദൈവത്തിനോടൊരു ചോദ്യം, സാറേ നിങ്ങൾക്ക് ഇങ്ങനെ സൃഷ്ടിക്കാൻ ഈ സാധനങ്ങളൊക്കെ നിങ്ങൾ വെറുതെ സൃഷ്ടിക്കാൻ പറ്റില്ലല്ലോ. ആരാണ് നിങ്ങൾക്ക് ആ റോ മെറ്റീരിയൽ സപ്ലൈ ചെയ്തത്? നമ്മുടെ വേദാന്തത്തിൽ നിമിത്ത കാരണം, ഉപാദാന കാരണം എന്ന് പറഞ്ഞ രണ്ട് കാരണങ്ങളുണ്ട്. ആധുനിക ശാസ്ത്രത്തിനും ഈ രണ്ട് കാരണങ്ങളെ നിഷേധിക്കാൻ പറ്റില്ല. ഈ മൈക്കുണ്ടായതിൽ നിമിത്ത കാരണവും ഉപാദാന കാരണവുമുണ്ട്. മൈക്ക് ഉണ്ടാക്കാൻ ഉള്ള ഒരാൾ, അതിൻ്റെ കർത്താവ്, അവനിൽ എന്തുണ്ടായിരിക്കണം? മൈക്കുണ്ടാക്കുന്നതിൻ്റെ അറിവുണ്ടായിരിക്കണം. ഇതിൻ്റെ ഇതിന് ആവശ്യമായ ലോഹങ്ങളും അതിനെ ഉത്പാദിപ്പിച്ചെടുക്കാനുള്ള മറ്റ് വസ്തുവകകളും. ഒരു കുശവൻ വേദാന്തത്തിൽ പറയും, കുശവൻ അവൻ്റെ ആലയിലിരുന്ന് അവൻ്റെ ചക്രത്തിൽ മണ്ണ് വെച്ച് വെള്ളവും വെച്ച് കുഴച്ച് വെച്ച് അവൻ കലമുണ്ടാക്കുന്നു. ഇങ്ങനെ കുശവൻ കലമുണ്ടാക്കിയതുപോലെ, കുലാലൻ്റെ കലനിർമ്മാണം പോലെ, ഘടജ്ഞൻ്റെ ഘടനിർമ്മാണം പോലെ, പടജ്ഞൻ്റെ പടനിർമ്മാണം പോലെ. പടജ്ഞൻ എന്ന് പറഞ്ഞാൽ പടം നെയ്യുന്നവൻ, തുണി ഉണ്ടാക്കുന്നവൻ. അങ്ങനെ ഘടജ്ഞനെയും പടജ്ഞനെയും ഒക്കെയാ പറഞ്ഞത്. അവൻ തുണി നെയ്യുന്ന തുണിയിൽ അവനില്ലാത്തതുപോലെ. വലിയ ഒരുപാട് വേദാന്തം ഇങ്ങനെ കീറി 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 എടുത്തിട്ടുണ്ട്. കലമുണ്ടാക്കിയ കലത്തിൽ കൊശവൻ ഇല്ല എങ്കിൽ, കൊശവനില്ല, ശരിയാണ്. ആ ഭഗവാൻ എന്ന് പറയുന്ന ആള് ഇങ്ങനെ ഓരോന്നും ഉണ്ടാക്കി എന്ന് പറഞ്ഞാൽ ആ ഭഗവാനെ ഈ ദുനിയാവിൽ കോഴിക്കോടൻ ഭാഷയെ പറഞ്ഞാൽ തപ്പിയാ കിട്ടൂല.
കാരണം ഇതിലൊന്നും കാണൂല ആള്. സൃഷ്ടി വേറെ, സ്രഷ്ടാവ് വേറെ. പത്ത് ശ്ലോകം കൊണ്ടാണ് നാരായണ ഗുരുദേവൻ ഇത് അതിഗംഭീരായിട്ട് പറഞ്ഞു തന്നത്. നീയല്ലോ സൃഷ്ടിയും സ്രഷ്ടാവായതും സൃഷ്ടിജാലവും, നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും. അത്ര ശുദ്ധ മലയാളത്തിൽ ഈശ്വരൻ എന്നതിനെങ്ങനെ എങ്ങനെ എന്താ പറയുക, സ്പന്ദനമാക്കി തന്ന ഗുരുവാണ് ശ്രീനാരായണ ഗുരു. അങ്ങനെ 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 എന്താ നാഡി മിടിപ്പ് പോലെ ഒരു തുടിപ്പായി മിടിപ്പായി അവതരിപ്പിച്ച മഹായോഗിവര്യൻ. നമ്മൾ എവിടെയാ കൊണ്ടിരുത്തിയിരിക്കുന്നത്? രണ്ടോ മൂന്നോ ചാക്ക് സിമെന്റിൽ അല്ലേ? വളരെ സിമ്പിളായിട്ടാണ് പറഞ്ഞിരിക്കണത്. നീയല്ലോ സൃഷ്ടിയും സ്രഷ്ടാവായതും സൃഷ്ടിജാലവും, നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും. എന്താ പറച്ചില്? അനുഭവത്തിൽ നിന്ന് പറയുകയാണ്. ഇതിൻ്റെ മുകളിൽ എന്തനുഭവമാണ്? മലയാളിക്ക് സ്വീകാര്യനായ, മലയാളി എന്തുകൊണ്ടും സ്വീകരിക്കേണ്ടുന്ന ഗുരുവല്ലേ? നിങ്ങൾ ഈ ഇടയ്ക്കിടയ്ക്ക് എഴുതി തരുന്നുണ്ടല്ലോ സ്വാമി സംസ്കൃതം എനിക്കറിയില്ല എന്ന്. എന്തിനാ അറിയുന്നത്? മലയാളമെങ്കിലും അറിഞ്ഞാൽ മതി. കേരളീയരക്കാര്യത്തിൽ ഭാഗ്യവാന്മാരാ. ഇതാണ് ആ സാധനം എന്ന് പറഞ്ഞാൽ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും. പ്രപഞ്ചത്തിൽ ഈശ്വരൻ എങ്ങനെ എന്നത് ഭാരതീയനെ സംബന്ധിച്ച് പ്രപഞ്ചത്തിൽ നിന്നന്യനായി ഒരീശ്വരനെ ഹൈന്ദവ ധർമ്മശാസ്ത്രം, ഭാരതീയ അദ്വൈത ചിന്ത അനുവദിക്കുന്നില്ല. ഇത് സെമറ്റിക് റിലിജിയന് സമ്മതമല്ല. സൃഷ്ടാവ് വേറെ, സൃഷ്ടി വേറെ, അതിൽ ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുന്നവൻ വേറെ. നമ്മൾ ആരെയും താഴ്ത്തി പറയുന്നതല്ല. അതുകൊണ്ട് സയൻസ് പുരോഗമിക്കുമ്പം ഒരു സംശയമില്ലാതെ സ്വാമി പറയും, അതിൻ്റെ തലത്തിൽ, ആ അറിവിൻ്റെ തലത്തിൽ പിടിച്ചു നിൽക്കുന്ന ഒറ്റ ഒരേ ഒരു ദർശനം, ഇതിനെ നിൽക്കാൻ പറ്റും. അതുകൊണ്ടാണ് സയൻസുമായിട്ട് എപ്പോഴും സംഘർഷത്തിലാവുന്നത് പലതും. ഒന്നാമത്തത് ബോധിക്കണം. ഇതിൻ്റെ ഇടയിൽ കൊണ്ടുവന്നിട്ട് അപ്പം എന്തിനാ അമ്പലത്തിൽ പോണത്, ഇങ്ങനത്തെ പൊട്ട ചിന്ത എടുക്കരുത് നിങ്ങൾ. അത് വേറെ. ഇതാദ്യം ഉറപ്പിക്കലാണ്.
അതപ്പം പിന്നെ ഇങ്ങനെ ഇങ്ങനത്തെ നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടെ ഓരോന്ന് ചോദി ചിന്തിച്ച് കളയും. ഇത് ഇത് ചിന്തിക്കാൻ വയ്യാത്തപ്പോൾ മനസ്സ് തന്നെ ചിന്തിക്കുന്നതാണ്. അതുകൊണ്ട് ആദ്യം ഇതിനെ അങ്ങോട്ട് ഉറപ്പിക്കണം. ഭഗവാൻ എന്ന് പറഞ്ഞത് ഭാരതീയ ചിന്തയിൽ പ്രപഞ്ചാകാരമായിരിക്കുന്നതാണ്. അപ്പൊ ഇവിടെ ഉണ്ടായി എന്ന് പറയുന്നത് അത് മായയിൽ പറയാൻ പോകുന്നുണ്ട്. ആദ്യം ബ്രഹ്മ ബ്രഹ്മസ്വരൂപമാണ്. അഹമേവ അഗ്രേ അഹമേവാസമേവാഗ്രേ ന നാന്യദ്യത് സദസത്പരം പശ്ചാത് അഹം യഥേതച്ച യോ അവശിഷ്യത്തെ സഹ അഹമസ്മി. ഞാൻ മാത്രമേ ഉള്ളൂ, ഇവിടെ വേറെ ഒന്നുമില്ല. ഒരു സാധനം നിങ്ങൾക്ക് കാണിക്കാൻ പറ്റില്ല. ഒരു സാധനത്തിന് വേറെ ഇവിടെ നിലനിൽപ്പില്ല. ആലോചിച്ചാൽ മതി. നന്നായിട്ടൊരു ഓരത്ത് പോയിരുന്ന് ഇങ്ങനെ ആലോചിക്കുക, swami എന്താ പറഞ്ഞത്. വേറെ ഒരു സാധനത്തിനെ നിങ്ങൾക്ക് ഇവിടെ കാണിക്കാൻ പറ്റില്ല. സയൻസിനെ സഹായമായിട്ട് സ്വീകരിക്കാം. നോക്കിക്കോളൂ നിങ്ങൾ, എന്തുണ്ട് ഇവിടെ നോക്കണം. പത്തയ്യായിരത്തി ചില്ലാനും കൊല്ലം മുമ്പ് swami ഇപ്പം ഇതിന് വ്യാഖ്യാനമൊന്നും നൽകിയില്ല, ശബ്ദാർത്ഥം മാത്രമേ ഉള്ളൂ. അതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ശ്ലോകങ്ങൾ ശബ്ദാർത്ഥത്തിൽ തന്നെ സ്പഷ്ടമാണ്, ദുർവ്യാഖ്യാനം ചെയ്യാൻ പറ്റില്ല ആർക്കും. രണ്ടാമത്തേത് മായയുടെ സ്വരൂപം. അപ്പൊ ബ്രഹ്മത്തിൻ്റെ സ്വരൂപം, അടുത്തത് മായയുടെ സ്വരൂപം. മുപ്പത്തിമൂന്നാമത്തെ ശ്ലോകം. അപ്പൊ ബ്രഹ്മസ്വരൂപം ബോധിക്കുക, ഇനി മായയുടെ സ്വരൂപം. അപ്പൊ ബ്രഹ്മസ്വരൂപം എന്താണ്? ഭഗവാൻ എന്ന് പറയുന്ന ഈ പ്രപഞ്ചത്തിൻ്റെ ആധാരമായിരിക്കുന്നതിന് അഹമെന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞു, ഇത് ആവിർഭവിക്കുന്നതിന് മുൻപ് ഞാൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ആവിർഭ എന്ത് സൂക്ഷ്മവും സ്ഥൂലവുമായിട്ട്, അതുകൊണ്ടെല്ലാം പെട്ടു. എന്ത് ഉണ്ടായോ പശ്ചാത്, അതിനുശേഷവും ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. ഇനി യത് അവശിഷ്യത, യാതൊന്ന് അവശേഷിക്കുന്നുവോ അത് ഞാൻ മാത്രം. ഇതിൽ നിന്നിട്ടാണ് പറയുന്നത് ഈശാവാസ്യമിദം സർവം യത് കിം ച ജഗത്യാം ജഗത്, യത് കിം ച ജഗത് അസ്തി ഇദം സർവം ഈശാവാസ്യം. തേന, അതുകൊണ്ട്, ത്യക്തേന ഭുഞ്ജീതാഹ, ത്യജിച്ചുകൊണ്ട് അനുഭവിക്കൂ. പിന്നെ അവിടെ എന്താ ത്യജിക്കാനുള്ളത്? അഹം, ഞാൻ, മമ, എൻ്റേത്. ഇതാണ് ഈശ്വരനല്ലാത്ത ഒരേ ഒരു സാധനം. ഇതാണ് ഈ പ്രപഞ്ചത്തെ ഈശ്വരനെ അനുഭവിക്കാൻ തടസ്സമായിട്ടുള്ളത്.
എന്ന് ഉപനിഷത്ത് പറയുമ്പോൾ നന്നായി പറയും. ഇവിടെ പിന്നെ അതൊന്നുമല്ലാതെ ഇതിൻ്റെ ആ തത്വം അങ്ങോട്ട് പറയുക. രണ്ടാമത്തത് കേൾക്കും, മായയുടെ സ്വരൂപം. ഹൃദയർത്ഥം, അർത്ഥം ഹൃദേ, സത്യം പരമാർത്ഥം കൂടാതെ, യത് പ്രതീയേത, യാതൊന്നാണോ പ്രതീതമാകുന്നത്, എവിടെ? ആത്മനി. എന്നാൽ ആത്മനി ന പ്രതീതേ, ന പ്രതീയേത, ആത്മാവിൽ അത് അത് പ്രതീതമാകുന്നുമില്ല, അത് ഉണ്ടാകുന്നുമില്ല. അങ്ങനെ യാതൊന്നുണ്ടോ തത് ആത്മനഃ, അതിനെ ആത്മാവിൻ്റെ മായാം വിദ്യാത്, മായ എന്നറിയണം. അതേതുപോലെ ആഭാസ യഥാ തമ യഥാ, അത് ഇരുട്ടും പ്രകാശവും എന്ന പോലെ. അതായത് വാസ്തവത്തിൽ സ്വർണത്തിൽ പ്രതീതമായതാണ് ആഭരണം. വള എന്നത് സ്വർണത്തിൽ പ്രതീതമായതാണ്. വളയായാലും മാലയായാലും കമ്മലായാലും മോതിരമായാലും ഇങ്ങനെ ഈശ്വരനിൽ പ്രതീതമായതാണ് പ്രപഞ്ചം, ജഗത്ത്. വാസ്തവത്തിൽ ഇല്ലാത്തതാണ്. എന്നാൽ സ്വർണത്തിൽ എന്തില്ല? ആഭരണമില്ല. സ്വർണമുണ്ട് എങ്കിൽ ആഭരണമുണ്ട്, സ്വർണമില്ല എങ്കിൽ ആഭരണം ഇല്ല. ആഭരണമില്ലെങ്കിലും സ്വർണമുണ്ട്. പക്ഷെ സ്വ ആഭരണത്തിന് സ്വർണമില്ലാത്ത വേറിട്ട സ്വതന്ത്രമായ ഒരു നിലനിൽപ്പില്ല. ഉണ്ടോ? ഇല്ല. അപ്പൊ ഇങ്ങനെ ഉണ്ട് എന്ന് തോന്നുകയും ഇല്ലാതിരിക്കുകയും ചെയ്യുന്നതെന്താണോ ഈ പ്രപഞ്ചത്തിൽ, അതിനെ മായ എന്ന് വിദ്യാത് അറിയണം. അപ്പൊ മായ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, ഇല്ലാത്തത്. എന്താ ഇല്ലാത്തത്? ഇതൊക്കെ തന്നെ. ജ്വല്ലറി കൊണ്ടുവയ്ക്കും, അല്ല എന്താ പറയുക, വിൽക്കാൻ പോകുമ്പം നമുക്ക് നമ്മൾ മായയെ ജയിച്ചവരാണ്. ഇതാണ് പ്രപഞ്ചത്തിൽ നിങ്ങൾക്ക് എവിടെയും ഈ മായയെ പഠിക്കാനുള്ള വഴി. അതുകൊണ്ട് മായാവാദം എന്നൊക്കെ പറഞ്ഞ് വേദാന്തി എന്തൊക്കെയോ പൊട്ടത്തരം പറഞ്ഞവരാണ് എന്നൊക്കെ കുറച്ച് താടിയും നീട്ടി ഒരു സഞ്ചിയും തൂക്കിയിട്ട് രണ്ട് ബീഡി ആഞ്ഞു വലിച്ച് അവിടെ ഇവിടെയൊക്കെ മൈക്ക് വെച്ച് പറയുന്ന ആൾക്കാരുണ്ട്. വാസ്തവത്തിൽ അവർ കുറേ പൊട്ട പുസ്തകങ്ങൾ വായിക്കുന്നുണ്ട്. ഇതാഴത്തിൽ പഠിച്ചാൽ അവരെ കൊണ്ട് ഒരുപാട് ഗുണമുണ്ട്. കാരണം swami കുറേ കാലം ആ വഴിക്ക് ആയിരുന്നു. അതാ ഇതിൻ്റെ രസമായി.
പഠിക്കുന്ന കാലത്തൊരു കമ്മ്യൂണിസമായിരുന്നു. കുറേയൊക്കെ അവരൊക്കെ പറയുന്നത് കേട്ടു. അതുകൊണ്ട് എന്തൊക്കെയാണ് നമുക്ക് പറഞ്ഞു തന്നത് നമുക്ക് നല്ല ഓർമ്മയുണ്ട് ഇപ്പോഴും. അപ്പം അതൊക്കെ കേട്ടപ്പോൾ നമ്മളും വിചാരിച്ചു ശരിയാണ്, ഈ ഈശ്വരൻ എന്നൊക്കെ പറഞ്ഞാൽ വെറും തട്ടിപ്പാണ്. അപ്പം ചൂണ്ടിക്കാണിച്ചിരുന്ന ഈശ്വരനെയൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഇത് ഇതല്ലേ സംഭവം, ഇത് കാര്യം വേറെയാണ്. അതുകൊണ്ടാണല്ലോ ഇത് ഈവൻ മാർക്സും ഏംഗൽസും ഇത് വേദാന്തം, അതുകൊണ്ട് അവർ ഉപനിഷത്ത് വായിച്ചിട്ടില്ല എന്നൊക്കെ പറയണത്. ഇപ്പോൾ വായിച്ചിരുന്നെങ്കിൽ മൂപ്പര് ഉഷാറായി പോയേനെ, കാരണം നല്ല ലക്ഷണമൊത്ത തടിയുണ്ട്. പക്ഷെ ഉപനിഷത്ത് ദർശനം ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം ഒരിടത്ത് പറയുന്നുണ്ട്, ഇതെല്ലാം ഒന്നിൻ്റെ ആ ഒന്നിൻ്റെ വി വിസ്ഫൂർത്തി എന്ന് പറയുന്ന വിഭൂതിയുടെ ഒരു തലത്തിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട് ഒരിടത്ത്. അത് പറഞ്ഞപ്പോൾ വലിയ വിവാദങ്ങളൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ പിറവിയിൽ സി രാധാകൃഷ്ണൻജി എഴുതിയിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഇൻ്റർനെറ്റിലൊക്കെ കിട്ടും അത്. ഇരിക്കട്ടെ. അപ്പം മായ എന്ന് പറഞ്ഞാൽ പരമാർത്ഥത്തിൽ വസ്തുവിൽ യാതൊന്നാണോ ഇല്ലാതെ ഉണ്ട് എന്ന് തോന്നുന്നത്. ഇപ്പം swami ഇട്ടിരിക്കുന്നത് ജുബ്ബ എന്ന് പറയുന്നത് മായയാണ്. ആ മായയാണ് ശക്തമായിട്ട് ഈ പ്രപഞ്ചത്തിലുള്ളത്. വാസ്തവത്തിൽ നൂലിനെ എടുത്താൽ, കോട്ടൺ എന്ന് നോക്കിയാൽ ജുബ്ബ എന്ന് പറയുന്ന സാധനം ഇല്ലാത്തതാണ്. ഇങ്ങനെ ഓരോന്നും ഇഴപിരിച്ചാൽ അവസാനം അടിസ്ഥാനമായി നിൽക്കുന്ന ഒന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിന് ജഗത് എന്ന് പേര് കൊടുത്തത് ആചാര്യൻ. ജഗത് എന്ന് പറഞ്ഞാൽ ജായതേ ഉണ്ടാകുന്നു, ഗച്ഛതി പോകുന്നു, തിഷ്ഠതി നിലനിൽക്കുന്നു. അതാണ് ജഗത്. അതാണ് ബ്രഹ്മ വിഷ്ണു മഹേശ്വരൻ. ഉണ്ടായി നിലനിന്ന് ഇല്ലാതെയാകുന്നു. വാസ്തവത്തിൽ ഇവിടെ ഒന്നും ഉണ്ടാകുന്നില്ല, ഒന്നും ഇല്ലാതെയാകുന്നില്ല. ഉള്ളതെന്തോ അതെന്നും ഉണ്ട്. അപ്പോൾ ഉണ്ടാകുന്നതും ഇല്ലാതെയാകുന്നതും നാമങ്ങളും രൂപങ്ങളും മാത്രമാണ്. ഇത് നിങ്ങൾക്കാർക്കും നിഷേധിക്കാൻ പറ്റില്ല. ഇവിടെ ഉണ്ടാകുന്നതും ഇല്ലാതെയാകുന്നതും നാമങ്ങളും രൂപങ്ങളും അല്ല എന്ന് പറയൂ നിങ്ങളാരെങ്കിലും. കോടി കോടി സമ്മാനം, എന്ത് സമ്മാനം വേണമെങ്കിലും നമ്മൾ ഓഫർ ചെയ്യാം. റോൾസ് റോയ്സ് കാറ് വരെ സമ്മാനമായിട്ട് തരാം.
നമുക്ക് ഓഫർ ചെയ്യാൻ പറ്റും. ഇവിടെ ഉണ്ടാകുന്നത് ഇല്ലാതെയാകുന്നത് നാമങ്ങളും രൂപങ്ങളുമല്ലാതെ വേറെ ഒന്നും ഉണ്ടാകുന്നില്ല, വേറെ ഒന്നും ഇല്ലാതെയാകുന്നില്ല. ഇതിലേതെങ്കിലും ഉണ്ടായി എന്നോ ഏതെങ്കിലും ഇല്ലാതെയായി എന്നോ പറയാൻ പറ്റുന്നവർക്ക് റോൾസ് റോയ്സ് ഒന്നും swami തരില്ല എന്നിരിക്കട്ടെ, പോട്ടെ, ഒരു എയ്റ്റ് ഹൺഡ്രഡ് ശ്രമിക്കുന്നേ, ശ്രമിക്കൂ. മൂന്നാമത്തത് ജഗത്തിൻ്റെ സ്വരൂപം, ബ്രഹ്മസ്വരൂപം, മായാസ്വരൂപം, ജഗത് സ്വരൂപം. ചതുശ്ലോകി ഭാഗവതം എന്ന് പറഞ്ഞാൽ ഇതേ ഉള്ളൂ. ഇതിനെയാണ് വിപുലീ ഗുരു എന്ന് പറഞ്ഞത്. മോനെ വലുതാക്കിക്കോ എന്ന് പറഞ്ഞു. ആരോട്? വ്യാസരോട് ബ്രഹ്മാവ് പറഞ്ഞു കൊടുത്തു. ഇതിപ്പം ഭഗവാൻ ബ്രഹ്മദേവന് പറഞ്ഞു കൊടുത്തതാണ്. ഹൃദയർത്ഥം യത് പ്രതീയേത ന പ്രതീയേത ചാത്മനി തദ്വിദ്യാദാത്മനോ മായാം യഥാഭാസോ യഥാതമ. അതിന് നാരായണ ഗുരുദേവൻ എന്താ പറഞ്ഞതെന്നറിയോ? നീയല്ലോ മായയും മായാവിയും മായാവിനോദനും, നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുമാര്യനും. പോരെ?